ക്രൈസ്തവ സമൂഹത്തെയും വൈദിക ജീവിതത്തെയും അവഹേളിച്ച സി പി എം നേതാവ് എം വി ഗോവിന്ദന്റെ നടപടിയിൽ ഇരിങ്ങാലക്കുട രൂപത പാസ്റ്ററൽ കൗൺസിൽ പ്രതിഷേധിച്ചു. അദ്ദേഹം മാപ്പ് പറഞ്ഞ് പരാമർശം പിൻവലിക്കണമെന്ന് പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. മണിപ്പൂരിൽ രണ്ടു മാസം പിന്നിട്ടിട്ടും കലാപത്തിന് ശാശ്വത പരിഹാരം തേടാൻ ശ്രമിക്കാത്ത കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിസ്സംഗ സമീപനത്തെ യോഗം അപലപിച്ചു. ഇരിങ്ങാലക്കുട രൂപതയിലെ നൂറ്റി നാൽപ്പത്തൊന്ന് ഇടവകകളിൽ നിന്നുള്ള പ്രതിനിധികളും വൈദികരും സന്യസ്തരും പങ്കെടുത്ത സമ്മേളനം മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്തു. എം വി ഗോവിന്ദൻ സഭയുടെ അവസ്ഥയെപ്പറ്റിയല്ല ആശങ്കപ്പെടേണ്ടത്, ദൈവനിഷേധത്തിൽ അടിയുറച്ച കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അപചയത്തെപ്പറ്റിയാണ് വേവലാതിപ്പെടേണ്ടത്. ഇന്ത്യയുടെ ജനാധിപത്യത്തെയും മതനിരപേക്ഷതയെയും പറ്റി വിദേശ രാജ്യങ്ങളിൽ പോയി പ്രസംഗിക്കുമ്പോൾ ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾ നേരിടുന്ന വിവേചനവും പീഡനങ്ങളും കണ്ടില്ലെന്ന് നടിക്കുന്നത് ഏറ്റവും വലിയ വിരോധാഭാസമാണെന്ന് മാർ പോളി കണ്ണൂക്കാടൻ ചൂണ്ടിക്കാട്ടി. കുടുംബ യൂണിറ്റ്, ഇടവക, ഫൊറോന, രൂപത തലങ്ങളിൽ ദിവ്യകാരുണ്യ കോൺഗ്രസും വടക്കേ ഇന്ത്യയിലെ ക്രൈസ്തവ സഹോദരങ്ങളോടുള്ള ഐക്യദാർഢ്യ പ്രകടനത്തിന്റെ ഭാഗമായി നടത്തുമെന്നും മാർ പോളി കണ്ണൂക്കാടൻ അറിയിച്ചു. സീറോ മലബാർ സഭാ സമൂഹം സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ റവറന്റ് ഡോക്ടർ ടോം ഓലിക്കരോട്ട് പ്രഭാഷണം നടത്തി. ക്രൈസ്തവ സമുദായം നേരിടുന്ന പ്രശ്നങ്ങളും പരിഹാരമാർഗങ്ങളെയും വിശദീകരിച്ച യോഗം സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതിന്റെ അനിവാര്യത ചൂണ്ടിക്കാട്ടി. വിവിധ രംഗങ്ങളിൽ മികവ് പ്രദർശിപ്പിച്ച വ്യക്തികൾക്കും പ്രസ്ഥാനങ്ങൾക്കും അവാർഡ് നൽകി. മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് മഞ്ഞളി സ്വാഗതം പറഞ്ഞു. മോൺസിഞ്ഞോർ ജോസ് മാളിയേക്കൽ, മോൺസിഞ്ഞോർ വിൽസൺ ഈരത്തറ, സെക്രട്ടറിമാരായ arch priest reverend doctor Lazar Kuttikkadan, Davis Ookkan, Annie Andu എന്നിവർ പ്രസംഗിച്ചു.